വാളയാറിന് ഒരു പ്രത്യേകതയുണ്ട്. ചെക്കിംഗ് ഇല്ലാതെ ഒരു ഈച്ച പോലും അതിർത്തി കടന്ന് അതുവഴി കേരളത്തിലേക്ക് വരില്ല, തിരിച്ചും പോകില്ല. പക്ഷേ ഒരിക്കൽ മാത്രം അത് സംഭവിച്ചു. ചെക്കിംഗ് ഇല്ലാതെ വന്നത് വ്യാജ വണ്ടികളോ വ്യാജ ഉൽപ്പന്നങ്ങളോ ആയിരുന്നില്ല, വ്യാജ വാർത്തകളായിരുന്നു. ആ വ്യാജ വാർത്തകളുടെ വടക്കൻ കാറ്റായിരുന്നു പിന്നീട് ഏറെക്കാലം കേരളം കണ്ട ഏറ്റവും വലിയ ഇടതുവിരുദ്ധ തരംഗത്തിന് ഇന്ധനം പകർന്നത്. ആ കള്ളപ്രചരണങ്ങൾ ഏറ്റെടുത്ത് അഴിഞ്ഞാടുകയായിരുന്നു കേരളത്തിലെ പത്ര ദൃശ്യ മാധ്യമങ്ങൾ. വാളയാർ കേസും വാളയാർ അമ്മയുമൊക്കെ കേരളത്തിന്റെ പൊതുബോധത്തെ രൂപപ്പെടുത്തുന്ന മാധ്യമ ബിംബങ്ങളായി മാറി. അഭിനവ പരശുരാമന്മാരായി കേരളത്തെ വീണ്ടെടുക്കാനിറങ്ങിയ CR നീലകണ്ഠനും ആസാദും ജയശങ്കറുമെല്ലാം നടത്തിയ വായ്ത്താരികളെ വേദവാക്യമാക്കിയ BJPയും UDFും അത് LDF സർക്കാരിനെതിരെ ഏറ്റവും വലിയ പ്രചാരണ ആയുധമാക്കി. വാളയാർ അമ്മയ്ക്ക് നീതി തേടിയുള്ള യാത്ര കവലകളിൽ നിന്ന് കവലകളിലേക്ക് നീണ്ടു. എരുതിയിൽ എണ്ണയൊഴിക്കാൻ നിന്ന ടെലിവിഷൻ ചാനലുകളുടെ അന്തിച്ചർച്ചകൾക്ക് കള്ളത്തരം ഗ്രഹപാഠം ചെയ്തെടുത്ത കഥകളുമായി എത്തിയ UDFിന്റെയും BJPയുടെയും നേതാക്കൾ എരിവും പുളിയും പകർന്നു. തൂക്കിയിട്ടിരിക്കുന്ന രണ്ട് കുഞ്ഞുടുപ്പുകൾ പശ്ചാത്തലമായ പ്രചാരണ വേദികളിലെല്ലാം ഇത് വാളയാറമ്മ, ഇത് വാളയാറമ്മ എന്നുറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇതാണ് സത്യമെന്ന അഭിനവ ഗീബൽസിയൻ സിദ്ധാന്തം അവർ സൃഷ്ടിച്ചു. ക്രൈം ത്രില്ലറുകൾ അവതരിപ്പിച്ച് റേറ്റിംഗ് കൂട്ടാനുള്ള സുവർണാവസരമാണെന്ന് മനസ്സിലാക്കിയ മുഖ്യധാരാ മാധ്യമങ്ങൾ ആ വ്യാജ കഥകളിലെല്ലാം വരാൻ പോകുന്നത് ചാകരയാണെന്ന് തിരിച്ചറിഞ്ഞു. ചാനൽ ക്യാമറകളും മൈക്കുകളുമെല്ലാം വാളയാറമ്മയെ ചുറ്റിപ്പറ്റിയായി. കേരളത്തിൽ ആ ദിവസങ്ങളിൽ മറ്റൊരു വാർത്തയും സംഭവിക്കാത്ത പോലെ ഓണേറുകളിൽ വാളയാർ മാത്രം നിറഞ്ഞു. വാളയാറമ്മയുടെ കണ്ണീരിന്റെ ക്ലോസ് ഷോട്ടും വൈറ്റ് ഷോട്ടും ലൈവ് ടെലികാസ്റ്റുമായി ചാനലുകൾ നിരത്തുകളെ പൂരപ്പറമ്പാക്കി. ധർമ്മടത്തും തൃത്താലയിലും എന്നുവേണ്ട തങ്ങൾ ലക്ഷ്യമിട്ട ആക്രമണ കേന്ദ്രങ്ങളിലെല്ലാം UDF വാളയാറമ്മയെ തങ്ങൾക്ക് മാത്രം നിയന്ത്രണ വിധേയമായ ആയുധം പ്രയോഗിച്ചു. മറുചോദ്യം ഉന്നയിക്കാൻ പോലുമാകാതെ യാഥാർത്ഥ്യങ്ങളുടെ പ്രതിരോധങ്ങളെ ദുർബലപ്പെടുത്തുന്ന വണ്ണം കള്ളപ്രചരണങ്ങളുടെ കാട്ടുതീ വ്യാപിച്ചു. ഭരണപക്ഷത്തെ നേതാക്കളെയും കുടുംബങ്ങളെയും അങ്ങേയറ്റം അധിക്ഷേപിച്ചു. ഒരു വശത്ത് വാളയാറമ്മയുടെ കണ്ണീർ കഥനകാവ്യമായി എഴുതപ്പെട്ടപ്പോൾ മറുവശത്ത് യഥാർത്ഥ ഇരകളുടെ കണ്ണുനീർ നിങ്ങൾക്ക് ഗ്ലിസറിൻ പുരട്ടിയ കാഴ്ചകളായി. ഒടുവിൽ CBIയുടെ കുറ്റപത്രം നിങ്ങളുടെ തിമിരക്കാഴ്ചകളുടെ ഫ്രെയിം മാറ്റുമ്പോൾ പ്രിയപ്പെട്ട മാധ്യമങ്ങളെ നിങ്ങൾ പശ്ചാത്തപിക്കണമെന്ന് ഞങ്ങൾ പറയില്ല. കാരണം പശ്ചാത്താപത്തിലൂടെ പാപിക്കും മോചനം നേടാമെന്നാണല്ലോ പ്രമാണം. പക്ഷേ നിങ്ങൾ ചെയ്ത ഈ പാപങ്ങൾക്ക് മാപ്പില്ല. അതിനാൽ തന്നെ നിങ്ങൾക്കൊരിക്കലും അതിൽ നിന്ന് മോചനവുമില്ല.